ആ ചേട്ടാ, നമുക്ക് രവിയുടെ നിശ്ചയമില്ലേ? അയൽവക്കത്തൊക്കെ ഒന്ന് പറയണ്ടേ? ഇന്ന് പോയാലോ? ഇനി ആകപ്പാടെ മൂന്ന് ദിവസമേ ഉള്ളൂ. അപ്പോഴേക്കും എല്ലാവരോടും ക്ഷണിക്കലൊക്കെ കഴിയണം. ചേട്ടൻ എന്താ മിണ്ടാത്തേ?
എനിക്കൊറ്റക്കായിട്ട് എന്തെങ്കിലും തീരുമാനമുണ്ടോ? നീ പറയുന്നത് പോലെ ഞാനങ്ങ് അനുസരിക്കല്ലേ. ഇന്ന് പോണെങ്കി ഇന്ന് പോവാം, ഇപ്പൊ പോണെങ്കി ഇപ്പൊ പോവാം.
എന്നാ നമുക്കിപ്പോ പോയാലോ?
ശരി വാ, നടക്ക്.
ഞാൻ എന്തായാലും മിനിയോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. മിനി പോരുന്നുണ്ടെങ്കിൽ പോന്നോട്ടെ.
ആ ശരി.
മിനി, മിനി. ആ എന്താ ചേച്ചി? രവിയുടെ നിശ്ചയം ഞാൻ അയൽവക്കത്തൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വരാം. നീ വരുന്നുണ്ടോ പറയാന്? ചേച്ചി ഒറ്റയ്ക്കാണോ പോകുന്നത്? അല്ല, ചേട്ടനുണ്ട്.
എനിക്ക് പിന്നെ ചേച്ചിയും ചേട്ടനും കൂടെ പൊക്കോ, ഞാൻ വരുന്നില്ല. നിങ്ങൾ പോയി പറഞ്ഞിട്ട് വായോ.
നീയും വായോ?
വേണ്ട ചേച്ചി, നിങ്ങൾ പോയി പറഞ്ഞിട്ട് വാ.
ശരി എന്നാ.
വല്യമ്മേ, വല്യമ്മ എങ്ങട്ടാ പോന്നേ?
വല്യമ്മേ, ചെറിയച്ഛന്റെ നിശ്ചയം പറഞ്ഞിട്ട് വരാട്ടാ.
ഞാനും വരട്ടെ വല്യമ്മേ.
ഞങ്ങൾ ഇപ്പൊ വരും. നീ ഇവിടെ ഇരുന്നിട്ട് ടി വി കണ്ടോട്ടാ.
പ്ലീസ് വല്യമ്മേ, എനിക്കിവിടെ ഇരുന്നിട്ട് ബോറടിക്കുക, എന്നെ കൂടെ കൊണ്ടുപോ വല്യമ്മേ, ഞാൻ ഒതുങ്ങിയിരുന്നോളാം.
അച്ചോടാ, ഒതുങ്ങിയിരിക്കോ? ഇനി മോൻ പോരേട്ടാ.
വേണ്ട വേണ്ട, ഇവനൊന്നും ഒതുങ്ങിയിരിക്കില്ല ചേച്ചി, വെറുതെ കൊണ്ടുപോകുന്നത് നമ്മൾ നാണം കെടും. വേണ്ട വേണ്ട, മോൻ പോണ്ട. വല്യമ്മ കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലേ, പിന്നെ അമ്മയ്ക്കെന്താ, ഞാൻ പോവും. ഈ അമ്മ എന്താ ഇങ്ങനെ? ഡാ, ഞാൻ നിന്നോട് ഒരു വട്ടം പറയുന്നു കേട്ടോ പോണ്ടാന്ന്. ഇവിടെ ഒതുങ്ങിയിരുന്നാ നിനക്ക് എന്താ വരാൻ പോകുന്നത്? അപ്പൊ പോണവന്.
ഓ, ഇനി നിങ്ങൾ ഇതിന്റെ പേരിൽ വഴക്കിടണ്ട. അവൻ പോന്നോട്ടെ. ഒതുങ്ങിയിരിക്കാന്ന് പറഞ്ഞിട്ടില്ലേ അവൻ?
അതന്നെ, ഞാൻ ഒതുങ്ങിയിരിക്കാന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെന്താ? വാ വല്യമ്മേ, നമുക്ക് പോവാ.
ആ പോവാ, ശരി നടക്ക്.
ഏ ഏ ഏ ഏ ഏ. ഡാ, എന്റെ കയ്യിൽ നിന്ന് നിനക്ക് മേടിക്കട്ടാ, എന്റെ ഒരു ഗോഷ്ടി കാണിക്കല്. പോവാൻ പൊക്കോ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് നിന്നെ. ഞാൻ പോവെന്നെ.
വെറുതെ അമ്മടെ ഒന്ന് വഴക്കിടാൻ നിൽക്കും, എന്നിട്ട് അടി മേടിക്കും.
ചുമ്മാ പറഞ്ഞതാ വല്യമ്മേ.
ആ ചേട്ടാ, മിനി വരുന്നില്ല, നമുക്ക് പോവാം.
ആരാത്? മണിക്കുട്ടനുണ്ടോ കൂടെ?
ആ ലിച്ച, ഞാനുണ്ട്. നിങ്ങൾക്കൊരു തുണ വേണ്ടേ?
ഓ പിന്നെന്താ, വായോ വായോ.
ചേട്ടൻ നടന്നോ, ഞാനേ അനുവിനോട് പറഞ്ഞിട്ട് വരാം. പിള്ളേര് കേട്ടാ എല്ലാവരും കൂടെ വരും.
ആ, ഇനി കാ വെച്ചിട്ടുള്ള പാട്ട്, അത് അനുപാട്. കാ വെച്ചിട്ട് പാട്ട്. കണ്ണിൽ കണ്ണിൽ കനവ്.
ടീ, അനു,
അമ്മ എന്താ?
ഇങ്ങ് വാ.
എന്താ അമ്മേ?
നീ ഇങ്ങ് വാ.
എന്താ അമ്മ ഇവിടെ വന്ന് നിൽക്കണത്?
ഞാൻ അച്ഛനും പറഞ്ഞിട്ടേ ചെറിയച്ഛന്റെ നിശ്ചയം അയൽവക്കത്തൊക്കെ ഒന്ന് പറയാൻ പോവാണ്. പിള്ളേരെ നോക്കിക്കോളാട്ടോ, അവരറിഞ്ഞ അവരും കൂടെ വരും കേട്ടോ.
ആ ശരി അമ്മേ. വരുമ്പോ എന്തേലും കൊണ്ടുവരണട്ടാ.
ആ ശരി. എന്താ ചേച്ചി അമ്മ വിളിച്ചേ? എന്താ അമ്മ പറഞ്ഞേ?
അത് അത് ഇന്നലെ അമ്മ എന്റെ കയ്യിലൊരു സാധനം തന്നിട്ടുണ്ടായിരുന്നു, അത് എവിടെ വെച്ചെന്ന് ചോദിച്ചതാ.
എന്ത് സാധനാ? എന്ത് സാധനം അമ്മ ചേച്ചിയുടെ കയ്യിൽ തന്നത്?
ഓ, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. ആ ടിവിയുടെ അവിടെ അല്ലെങ്കിൽ അടുക്കളയിൽ പോയി നോക്കാൻ പറഞ്ഞു. ആ, നമുക്ക് കളിക്കാം.
എന്തോ ഉണ്ടല്ലോ, എന്തോ എന്നിൽ നിന്ന് ഒളിക്കാണ്. ഒന്ന് പോയി നോക്കിയാലോ?
നീ ഇതെങ്ങോട്ടാ പോകുന്നത്? അവിടെ ഇരിക്കി.
ഞാൻ ഇപ്പൊ വരാം.
എന്തിനാ അവിടെ ഇരിക്കി?
എനിക്ക് ബാത്റൂമിൽ പോണം.
അതൊക്കെ കളി കഴിഞ്ഞിട്ട് പോവാം.
എനിക്കിപ്പോ പോണെന്ന് പറഞ്ഞില്ലേ?
നീ ഇപ്പൊ പോണ്ട. ഓ, അവള് പോയി വരട്ടെ അനു. ഡേ, പോയിട്ട് വേഗം വാ.
ആ ഞാൻ ഇപ്പൊ വരാം.
ഷോ, ഈ പെണ്ണത് എന്തിനുള്ള പുറപ്പാടാ? ഡേ പാറു, വേണ്ട വന്നേക്കണം കേട്ടോ. എനിക്ക് ഇവിടുത്തെ ബാത്റൂമിൽ പോയിക്കൂടെ?
എനിക്ക് പോണ്ട, എനിക്ക് പുറത്ത് തന്നെ പോണം.
എന്തായാലും ചെയ്യ്. വല്യമ്മ എത്ര നേരം എവിടെ പോയിക്കായിരുന്നു?
ഞാൻ ചേച്ചിമാരോട് പിള്ളേരെ നോക്കണമെന്ന് പറഞ്ഞതാ.
മക്കൾ കണ്ടോ നീ പോരുന്നത്?
ഏയ് ഇല്ല, അവര് പൊരിഞ്ഞ കളിയിലാണ്, അവർ ശ്രദ്ധിച്ചതന്നില്ല.
ആ എങ്കി വാ, അവര് ശ്രദ്ധിക്കണതിന് മുന്നേ നമുക്ക് വേഗം പോയി പറഞ്ഞിട്ട് വരാം.
ആ ശരി, നടക്ക്.
ഇന്ന് പാറ ഒരു കരച്ചില് കരയും. എനിക്ക് ആലോചിച്ചിട്ട് ചിരിക്കാൻ വയ്യേ.
എന്താ മണിക്കുട്ടാ, എന്താ ഒറ്റയ്ക്ക് ചിരിക്കണേ?
ആ ആ ഒന്നുമില്ല വല്യമ്മേ.
ഉം, നടക്ക്. ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. ഈ അമ്മ എവിടേക്ക് പോയേ? അമ്മയും അച്ഛനും മണിക്കുട്ടനും കൂടി എങ്ങോട്ടായി പോകുന്നത്? അത് ശരി, എന്നെ കൂട്ടാതെ പോവാണല്ലേ? ശരിയാക്കി തരുന്നുണ്ട് ഞാൻ, ശരിയാക്കി തരാം ഞാൻ. അമ്മേ, എന്റെ ദൈവമേ, ഈ പാറുമോളത് എങ്ങനെ അറിഞ്ഞു? അമ്മേ! ആ മോളെ, പാറുമോളെ, പാറുമോള് വാ. മോളെ ഞാൻ എവിടേക്ക് തെരഞ്ഞു അറിയോ? മോളെ എവിടെയായിരുന്നു? അമ്മ കൂടുതലൊന്നും പറയണ്ട. അമ്മ എന്നെ കണ്ടിട്ടില്ലേ? ചേച്ചിയോട് എന്താ പറഞ്ഞത് അമ്മ? അമ്മ എന്നെ പോലെ പറയാതെ പോവല്ലായിരുന്നു. എനിക്ക് മനസ്സിലായി അമ്മേ. ഏയ് അങ്ങനൊന്നല്ല മോളെ, അമ്മ മോളേനെ വിളിക്കാൻ നിൽക്കായിരുന്നു. മണിക്കുട്ടനോട് പറയായിരുന്നു പാറുവിനെ പോയി വിളിച്ചിട്ട് വാടാന്ന്. അല്ല മണിക്കുട്ടാ.
ആ വല്യമ്മ പറഞ്ഞു.
നീ പോടാ, നീ കൂടുതലൊന്നും പറയണ്ട. നീ എന്നെ പറ്റിച്ചില്ലേ? നിനക്ക് പോകുമ്പോ എന്നോട് പറയായിരുന്നല്ലോ. നീ ഒറ്റയ്ക്ക് പോവാനല്ലേ നോക്കിയത്? ആ മതി മതി, നീ രണ്ടാളും കൂടെ പോരെ, വഴക്കിടാതെ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ.
നീ പോടി.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. രണ്ടാളും കൂടെ വന്നിട്ട് ഈ സ്വഭാവത്തിൽ അവിടെ ഇരിക്കുകയാണെങ്കിൽ രണ്ടെണ്ണത്തിനെ ഞാനിപ്പോ വീട്ടിൽ തന്നെ കൊണ്ടാക്കും. വേണോ? ഞാൻ നല്ല കുട്ടിയായിക്കൊണ്ട്.
ഞാനും.
അല്ല, ഇതാരൊക്കെ വരുന്നത്? വാ വാ, വരണം. ആന്റി. ആ പാറുമോളെ, സുഖാണോ? ആ സുഖായിട്ടിരിക്കുന്നു. ആഹാ, മണിക്കുട്ടനുണ്ടോ? എന്താ മണിക്കുട്ടാ, സുഖല്ലേ?
ആ സുഖായിരിക്കുന്നു ആന്റി.
നമസ്കാരം ചേട്ടാ, ഈ വഴിയൊക്കെ അറിയോ?
ഓ, നടന്ന് നടന്ന് ഞാൻ കിതച്ചു.
വാ, എല്ലാരും മുറ്റത്തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ. നീ വിളിച്ചാലല്ലേ ഞങ്ങള് വരിക. വാന്നേ. എവിടം വരെയായി ചേച്ചി നിശ്ചയത്തിന്റെ ഒരുക്കങ്ങള്? ആ ഇങ്ങനെ പോണു, ഡ്രസ് എടുക്കലൊക്കെ കഴിഞ്ഞു. ആ എനിക്ക് വരാൻ പറ്റിയില്ല ചേച്ചി, അതാണ്. എന്തായി, ഗോൾഡൊക്കെ എടുത്തോ? എടുത്തിട്ടില്ല, നാളെ പോയി എടുക്കണം വെച്ചിട്ടാണ്. ഉം ഇരിക്ക് ചേട്ടാ, എല്ലാവരും ഇരിക്കി. പാറു, മണിക്കുട്ട ഇരിക്കി. ചേച്ചി ഇരിക്കി ചേച്ചി, ഞാൻ ചായ എന്തെങ്കിലും എടുക്കാം. ഓ വേണ്ടടി, ഇരിക്ക് ചേച്ചി അവിടെ. ആന്റി, നീ അവരെ അച്ഛന്റെ കൂടെ പുറത്തേക്ക് പോയിരിക്കുക. എപ്പഴാ വരിക? കുറച്ചു നേരം പിടിക്കും. ചേച്ചി ഇവിടെ ഇരിക്കി, ഞാൻ ചായ എടുത്തിട്ട് വരാം. ചായ ഒന്നും വേണ്ടേ, നിങ്ങൾ എന്തായാലും വന്ന കാര്യം പറയാം. എൻഗേജ്മെന്റ് നേരത്തെ തന്നെ എല്ലാവരും അങ്ങോട്ട് വരണം കേട്ടോ. അവനെപ്പോഴാ വരിക? അയ്യോ ചേട്ടൻ കുറച്ചു നേരം വൈകും ചേച്ചി, ഞാൻ പറഞ്ഞോണ്ട് ചേട്ടനോട്, കുഴപ്പമില്ല. ആ എങ്കി ശരി.
അപ്പൊ എല്ലാവരും നേരത്തെ തന്നെ അങ്ങോട്ട് വരണം കേട്ടോ.
ഓക്കെ ചേട്ടാ, നേരത്തെ തന്നെ വന്നോളാം.
എന്നാ നമുക്ക് ഇറങ്ങിയാലോ?
ഏയ് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാതെ പോവേ, ഞാൻ ഇപ്പൊ തന്നെ ചായ എടുക്കാം. അവിടെ ഇരിക്കും എല്ലാവരും. ശരി എന്നാ ചായ കുടിച്ചിട്ട് പോവാം. ഞാനും വരാം എന്നാ. രണ്ടാളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഒതുങ്ങിയിരിക്കണം ഇവിടെ കേട്ടല്ലോ.
ആ വല്യമ്മേ ഒതുങ്ങിയിരിക്കാം. ഹായ്, ഇതൊക്കെ എന്താ? ചില്ലിന്റെ ഫ്ലവേഴ്സാ തോന്നുന്നു.
എടാ മണിക്കുട്ടാ, നീ അതിലൊന്നും തൊടണ്ട, അത് നിലത്ത് വീണാ
എനിക്കറിയാം ആ നിലത്ത് വീണ പൊട്ടുന്നത്, നീ എന്നെ പഠിപ്പിക്കണ്ട.
മോനെ, അതൊക്കെ പൊട്ടുട്ടോ, എടുക്കണ്ട.
ഓ ഇല്ല വല്യച്ഛാ. അയ്യോ, ആ കുപ്പി പൊട്ടി.
ഓ, ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ. എന്താണ് മണിക്കുട്ടാ?
അയ്യോ, വല്യമ്മ വരുന്നു, ഇനി എന്നെ ചീത്ത പറയും.